കേരള സംസ്ഥാന പരിവർത്തിത ക്രൈസ്തവ ശുപാർശിത വിഭാഗ വികസന കോർപ്പറേഷന്റെ സംസ്ഥാനത്തെ ആദ്യ സബ് ഓഫീസ് ആലപ്പുഴയിലെ മാവേലിക്കര മിനി സിവിൽ സ്റ്റേഷൻ ഒന്നാം നിലയിൽ തുറന്നു. കോട്ടയം നാഗമ്പടത്താണ് ഹെഡ് ഓഫീസ്. കോട്ടയത്തും കോഴിക്കോടും മേഖലാ ഓഫീസുകൾ പ്രവർത്തിക്കുന്നുണ്ട്. സേവനം കൂടുതൽ ഫലപ്രദമായി ഈ പ്രദേശങ്ങളിലുള്ള ഗുണഭോക്താക്കൾക്ക് ലഭ്യമാക്കുന്നതിനാണ് സബ് ഓഫീസ് മാവേലിക്കരയിൽ ആരംഭിച്ചത്.
കൃത്യമായിട്ട് മനസ്സിലാക്കി കണക്കുകളടക്കം ഞങ്ങളോട് സംസാരിച്ചുകൊണ്ട്.
ഇനിയും നമ്മുടെ കോർപ്പറേഷൻ ഒരുപാട് മുന്നോട്ട് പോകേണ്ടതുണ്ട്. മുന്നോട്ട് പോകാൻ തടസ്സമായി നിൽക്കുന്ന ഘടകങ്ങൾ ഏതാണ് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതിന് പരിഹാരം കാണാനുള്ള പ്രവർത്തനവും ആരംഭിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണ് നമുക്ക് റീപേയ്മെൻ്റൊക്കെ കൂടുതൽ വർദ്ധിക്കാൻ വേണ്ടി കഴിഞ്ഞത്. അതുപോലെ തന്നെ കൂടുതൽ ആളുകൾക്ക് ലോൺ കൊടുക്കാനും അത് യഥാർത്ഥത്തിൽ കൊടുക്കേണ്ട ആളുകൾക്ക് തന്നെ കൊടുക്കുകയാണ്. കൂടുതൽ തൊഴിലും വരുമാനവും ആർജിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് നമ്മുടെ കോർപ്പറേഷൻ്റെ പ്രവർത്തനങ്ങളെ നമുക്ക് മാറ്റി തീർക്കണം. ഇപ്പം നമ്മൾ